നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ അമ്മ സംഘടന അത് മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായി എന്ന് മാത്രമല്ല, സംഘടനയുടെ അമരക്കാരനായിട്ടുള്ള ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇന്നലകളിൽ നമ്മൾ കണ്ടത്. എന്നാൽ എന്തിനാണ് ലാലേട്ടൻ രാജിവെച്ചത്? കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സംഘടനയിൽ ഇരുന്നു കൊണ്ട് ആർജവത്തോടുകൂടി ഈ വരുന്ന വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരു മനുഷ്യനായിട്ട് ലാലേട്ടൻ മാറി എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. എന്നാൽ ചില ആൾക്കാർ പറയുന്നു രാജിവെച്ചത് നന്നായി എന്ന്. ആ ആരോപണങ്ങൾ വിധേയമായിട്ടുള്ള ആൾക്കാരെ പുറത്താക്കാനായിട്ടുള്ള ഒരു വിഷമം കൊണ്ടാണോ ഇപ്പൊ ലാലേട്ടൻ ഈ സംഘടനയുടെ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതെന്നൊക്കെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പല മേഖലകളിൽ നിന്നും നമുക്ക് വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ചില ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ചില പ്രസ്താവനകളാണ് പല നടന്മാർക്കെതിരെയും വന്നിരിക്കുന്നത്. ഇപ്പം ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നു, ബാബുരാജിനെതിരെ വന്നിരിക്കുന്നു, സിദ്ദീഖിനെതിരെ വന്നു, സിദ്ദീഖ് ഓൾറെഡി രാജിവെച്ചു. അപ്പം അത്തരത്തിൽ വരുന്ന ആ വാർത്തകൾക്കിടയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് പറയാൻ വാക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് പല വേട്ടാവളിയന്മാരും വന്നിട്ട് ചില തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് വിശദമായിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ ഈ ലൂസിഫർ സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാൻ വന്ന ഒരു പെൺകുട്ടി വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ലൂസിഫർ സിനിമ പൃഥ്വിരാജിന്റെ സംവിധാനത്തിലുള്ള സിനിമയായിരുന്നു, ആദ്യത്തെ സംവിധാനത്തിലുള്ള സിനിമയായിരുന്നു. അതിനകത്ത് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള ലാലേട്ടനാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സിനിമയിൽ ഓഡിഷൻ നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയോട് വളരെ മോശമായ രീതിയിൽ പ്രമുഖനായിട്ടുള്ള ഒരു നടൻ കയറി പിടിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിൽ ഇപ്പം 19-20 ടേക്കുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ട്രോൾ വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അത് ലാലേട്ടനും മീര ജാസ്മിനും തമ്മിൽ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയിൽ മീര ജാസ്മിന്റെ ആ ഒരു ടേക്ക്, ആ ഒരു വീഡിയോ ഞാൻ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. അതിനകത്ത് ടേക്കുകൾ എടുക്കുന്നത് മമ്മൂക്ക, ലാലേട്ടൻ എന്ന് പറയുന്ന ഈ നടന്മാരെ കുറിച്ച് പറയുകയാണെന്നെങ്കിൽ ഒറ്റ ഷോട്ടിൽ അവർക്ക് കൊടുക്കുന്ന എത്ര വലിയ ഡയലോഗ് ആണെങ്കിലും ഒറ്റ ഷോട്ടിൽ തീർക്കുന്ന രണ്ട് പ്രഗത്ഭരായിട്ടുള്ള നടന്മാരാണെന്ന് നമ്മുടെ മലയാള സിനിമയിലെ മമ്മൂക്കായും ലാലേട്ടനും. അപ്പൊ ഇവർക്ക് വീണ്ടും വീണ്ടും ടേക്ക് എടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷെ ആ ഒരു സീൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പിന്നെ മീര ജാസ്മിന്റെ ആ മുഖത്ത് മാറുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് എന്തായാലും ഈ രണ്ട് വീഡിയോസ് ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളൊന്ന് അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിങ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ നിന്ന് പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോൾ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പിൽ ഞാൻ ഒന്നും നോക്കാതെ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട് ഞാൻ.
ഈ ലൂസിഫർ സിനിമയില് ഈ പ്രമുഖനായിട്ടുള്ള നടൻ ആരാണെന്നുള്ളത് ഈ കുട്ടി പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതാരാണ് എന്നുള്ളത് അല്ലെ. ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ പൃഥ്വിരാജാണ്. മുരളി ഗോപിയാണ് അതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർ. അത് ഒരു നടൻ കൂടിയാണ്, അത്യാവശ്യം നല്ല പൊക്കവും വണ്ണമൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ്. പിന്നെ സിനിമയിൽ നായകനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. അപ്പം ഈ പെൺകുട്ടി പറയുന്നത് അത് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടി കടന്നു പിടിച്ചത് ആരാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി മീര ജാസ്മിൻ മമ്മൂക്കായും ലാലേട്ടനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ലാലേട്ടൻ ഫാനായിരുന്നു ചെറുപ്പത്തിൽ. അതായത് mohanlal ഇനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ പല ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ചെറിയ വയസ്സിൽ, എനിക്ക് ചിലപ്പോൾ ഒരു 8, 9, 10 വയസ്സുള്ളപ്പം ലാലേട്ടൻ്റെ മൂവീസ് കാണുമ്പോൾ I use to wow. മമ്മൂക്കേനോടുള്ള ഇത് വേറെയായിരുന്നു. മമ്മൂക്കയുടെ പടങ്ങളൊക്കെ വാത്സല്യം, അമരം,
ഉം. ഓ,
അങ്ങനത്തെ പടങ്ങളൊക്കെ കണ്ട് മമ്മൂക്കേനോടൊരു വേറൊരു ബ്രദർ, ആ ഒരു വേറൊരു നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു വലിയേട്ടൻ, ആ ഒരു ഫീൽ എനിക്ക് മമ്മൂക്കയോടുള്ളത്.
ഒരു വലിയേട്ടൻ ഫീൽ.
അത് വേറൊരു അഫെക്ഷൻ ആയിരുന്നു.
എക്സാക്ട്ലി.
ഞാൻ അങ്ങ് ആ രീതിയിൽ ആരാധിച്ചു, മമ്മൂക്കനെ ഈ രീതിയിൽ ആരാധിച്ചു. ആ ഉണ്ട്. രസതന്ത്രത്തിൽ മറ്റേ ആശാരി വീട്ടിലുണ്ടല്ലോ, അവർ പണി ചെയ്യാൻ വരത്തില്ലേ, അതൊക്കെ ആദ്യം എടുത്തത്.
ആ ആ ആ ആ, ഓക്കെ, ഗ്രേറ്റ്.
നല്ല രസമായിരുന്നു.
മമ്മൂക്ക എന്ന് പറയുന്ന മലയാള സിനിമേന്റെ വലിയേട്ടനാണ്, മലയാള സിനിമയുടെ കാരണവരാണ് എന്നെല്ലാം ഒരുപാട് യുവ പ്രതിഭകൾ അല്ലെങ്കിൽ യുവ നടിമാർ, യുവ നടന്മാർ ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പം സ്വാഭാവികമായിട്ട് ഒരു mammootty ആരാധകൻ എന്ന നിലയിൽ നമുക്ക് ഒരുപാട് സന്തോഷവും തോന്നാറുണ്ട്. എന്തായാലും അമ്മ സംഘടന അത് മൊത്തത്തിൽ പിരിച്ചുവിട്ടത് നന്നായി എന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാൽ ആ സംഘടന പിരിച്ചുവിടാതെ ഈ ആരോപണം നേരിട്ടവരുടെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് അതിന് കൃത്യമായ രീതിയിൽ ഒരു നടപടി ഈ അമ്മ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എടുത്തിരുന്നെങ്കിൽ അത് വലിയൊരു കാര്യമായിരുന്നു എന്നും കൂടെ ഉള്ളൊരു അഭിപ്രായം കൂടെ ഉണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.